മുള്ളൂർക്കരയിൽ അയൽവാസിയുടെ ബൈക്ക് മോഷ്ടിച്ച് ഒളിപ്പിച്ച സംഭവത്തിൽ ആറ്റൂർ സ്വദേശിയായ ബിനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷ്ടിച്ച ബൈക്കും പോലീസ് കണ്ടെടുത്തു. ആറ്റൂർ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അജയ് കൃഷ്ണന്റെ ബൈക്കാണ് പ്രതി മോഷ്ടിച്ചത്. മോഷണം പോയ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയ നിലയിൽ മണലാടി പ്രദേശത്ത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് വാഹനം അജയ് കൃഷ്ണന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. മണലാടി പ്രദേശത്ത് ഊരമ്പത്ത് വീട്ടിൽ ഹരിദാസ് എന്നയാളുടെ വീടിനു പിറകിലാണ് മോഷ്ടിച്ച ബൈക്ക് ബിനിൽ ഒളിപ്പിച്ചത്.
ഇന്നലെ എൻ്റെ വാർഡിനകത്ത് അശ്രംകുണ്ട് റോഡിന് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഉടമസ്ഥയിലുള്ള വാടക വീട്ടിൽ താമസക്കാരുടെ വാഹനം നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. ഇന്നലെ തന്നെ എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ ആ സ്ഥലം പോയി സന്ദർശിക്കുകയും ഇവരുടെ വീടിൻ്റെ പുറകുവശത്ത് നിന്ന ബൈക്ക് അവിടുന്ന് നഷ്ടപ്പെട്ടതായി പറയുകയുണ്ടായി. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോൾ ആ വണ്ടിയുടെ RC ഓണറായ ഈ അജയ് എന്ന് പറഞ്ഞ പയ്യൻ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വരട്ടെ, അതിൻ്റെ വിവരങ്ങളറിയാം എന്ന് പറഞ്ഞിട്ട് ഞാനത് അവൻ വന്നപ്പോൾ cheruthuruthy പോലീസിലേക്ക് പരാതി കൊടുക്കുകയുണ്ടായി. പരാതി കൊടുക്കാൻ ഇന്ന് രാവിലെ പോകാൻ പുറപ്പെട്ടപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് സുരേഷ് എന്ന് പറഞ്ഞ ആൾ മണലാടി കുളത്തിൻ്റെ പരിസരത്തുള്ള ഒരു വീട്ടിൽ ഒരു നമ്പർ പ്ലേറ്റ് പൊളിച്ചു മാറ്റിയ രീതിയിലുള്ള ഒരു വാഹനം നിൽക്കുന്നത് കണ്ടു, ബൈക്ക്. അപ്പോൾ ആ ബൈക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ അവർ വേഗം വിവരം അറിയിച്ച് പോലീസിൽ വിവരറിയിച്ച് അപ്പം തന്നെ അവിടുന്ന് പോലീസ് വന്ന് ആ സ്ഥല പരിശോധന നടത്തിയതിൻ്റെ ഭാഗമായപ്പോഴാണ് ആറ്റൂർ സ്വദേശി ബിനിലാണത് കൊണ്ടുപോയതെന്ന് അറിയാൻ കഴിഞ്ഞു.
പ്രദേശത്തെ കൃഷി ആവശ്യത്തിനായി പാടത്തേക്കെത്താറുള്ള തൊഴിലാളിയായ ബിനിൽ തന്റെ ബന്ധുവിന്റെ ബൈക്കാണ് എന്ന വ്യാജേനയാണ് വാഹനം ആദ്യം വീടിനടുത്തും പിന്നീട് അടുക്കള ഭാഗത്തേക്കും കൊണ്ടുപോയി വെച്ചത്.
2 ദിവസം മുന്നേ വണ്ടി പുറത്തായിരുന്നായിരുന്നത്. അപ്പോൾ ഇന്നലെ ആ ചേട്ടൻ ബൈക്ക് കൊണ്ട് ഇങ്ങോട്ട് കയറ്റി വന്നിട്ട് ചോദിച്ചു, വണ്ടി ഇവിടെ വെക്കട്ടെ ചോദിച്ചു. അപ്പോൾ വെച്ചോളാൻ പറഞ്ഞു ഇന്നലെ. എന്നിട്ട് എവിടെ വെക്കേണ്ടത് ചോദിച്ചപ്പോൾ ഇവിടെ വെക്കട്ടെ ചോദിച്ചു. പറഞ്ഞു ഇവിടെ വെക്കേണ്ട, കുറച്ച് കയറ്റി വെച്ചാൽ മതി പറഞ്ഞു. കാരണം നടക്കാനുള്ള വഴിയിലാണ് ആൾ. വെക്കട്ടെ ചോദിച്ചപ്പോൾ പറഞ്ഞു വെക്കേണ്ട, കുറച്ചുകൊണ്ട് കയറ്റിയിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടിക്ക് എന്താ പറ്റിയ ചോദിച്ചാൽ പറഞ്ഞു വണ്ടിയുടെ ചാവിയില്ല, ചാവി നഷ്ടപ്പെട്ടു എന്നാണ് ആൾ പറഞ്ഞത്. പിന്നെ ഇത് വേറെ അളിയൻ വന്നിട്ടാണ് വണ്ടി എടുക്കുള്ളൂ, ആൾ വന്നിട്ട് വേണം ചാവി കയ്യിൽ കിട്ടണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ വണ്ടി ഇന്നലെ കയറ്റി വെച്ചത്. അപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് വന്ന് എടുക്കാമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ശരിയെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് പിന്നെ ആൾ പാടത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടുത്തെ അച്ഛനെ എവിടെ വെച്ചാൽ പറഞ്ഞു, ഇവിടുത്തെ അച്ഛൻ പാടത്തേക്ക് ഇറങ്ങി പോയിക്കാണ് പറഞ്ഞു. എന്നാൽ ശരി, എന്നാൽ ഞാൻ ആളെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നല്ല ഇറങ്ങിപ്പോയി.
സംഭവത്തിൽ cheruthuruthy പോലീസ് പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.